ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. 1964-ൽ 9.2 തീവ്രത രേഖപ്പെടുത്തിയ ഗ്രേറ്റ് അലാസ്ക ഭൂകമ്പം 4 മിനിറ്റിനുള്ളിൽ ആങ്കറേജ് നഗരത്തെ തകിടം മറിച്ചു. ഇരുൾ നിറഞ്ഞ ഭീതിജനകമായ ആ രാത്രിയിൽ വാർത്താ റിപ്പോർട്ടർ ജെനി ചാൻസ് അവളുടെ മൈക്രോഫോണിൽ നിന്ന് അവരുടെ റേഡിയോകളിൽ ശ്രവിച്ചുകൊണ്ടിരുന്ന നിരാശാജനകരായ ആളുകളിലേക്ക് സന്ദേശങ്ങൾ കൈമാറി. ദൂരസ്ഥലത്ത് ജോലിയിലായിരുന്ന ഭർത്താവിന് ലഭിച്ച സന്ദേശം തൻ്റെ ഭാര്യ സുരക്ഷിതയായിരിക്കുന്നു എന്നുള്ളതാണ്. ബോയ് സ്കൗട്ട് ക്യാമ്പിൽ പങ്കെടുത്ത തങ്ങളുടെ മക്കൾ സുരക്ഷിതരാണെന്നറിഞ്ഞ മാതാപിതാക്കൾ സന്തോഷിച്ചു. ഇങ്ങനെ നിരാശയുടെ നടുവിൽ സദ്വർത്തമാനം ഉണ്ടായി എന്നുള്ളത് വളരെയേറെ പ്രത്യാശാജനകമാണ്. സർവനാശത്തിൻ്റെ ഇടയിലും ഇതുപോലുള്ളതായ സദ്വർത്തമാനങ്ങൾ ഉണ്ടായി. യെശയ്യാപ്രവചനം 61-ാം അധ്യായം 1-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം നാം കാണുന്നുണ്ട്: സദ്വർത്തമാനം ഘോഷിക്കുവാൻ യഹോവയായ ദൈവം എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു, തകർന്നവരെ മുറികെട്ടുവാൻ, തടവുകാർക്ക് വിടുതൽ നൽകുവാൻ. നമ്മുടെ ജീവിതത്തിൻ്റെ വേദനയുടെ നടുവിൽ, പരാജയത്തിൻ്റെ വേളയിൽ ഭയത്തോടെ നാം ആയിരിക്കുമ്പോൾ നമുക്ക് നല്ല സന്ദേശം ലഭിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നുമാണ്. നമ്മുടെ ദുരിതങ്ങൾ സന്തോഷമാക്കുവാൻ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ആ രക്ഷയുടെ സന്തോഷമായ കർത്താവായ യേശുക്രിസ്തുവിൽ നമുക്കും ശരണപ്പെടാം. കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ നമുക്കും കർത്താവിനോട് ചേർന്നിരിക്കാം. കർത്താവിൻ്റെ നല്ല വചനങ്ങളെ ശ്രവിക്കാം. നമ്മുടെ ജീവിതത്തിൽ അത് പാലിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.